ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം പ്രത്യേകിച്ച് യുദ്ധക്കളത്തിൽ ഇന്നും ലോകം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ വെല്ലുവിളികളിലൊന്നാണ്. ഈ വിഷയത്തിൽ Ukraine സൈനിക കമാൻഡർ മേജർ റോബർട്ട് മാർഗർ ബ്രോവിയുടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ജർമ്മനിയിലെ വിസ്മാഡിൽ നടന്ന അസോസിയേഷൻ ഓഫ് USA മീറ്റിംഗിൽ വെച്ച് നടന്ന ഒരു പാനൽ ചർച്ചയ്ക്കിടെ US, NATO രാജ്യങ്ങളും ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ യുദ്ധക്കളത്തിൽ ഉപയോഗത്തിൽ നിന്നും പഠനം ഉൾക്കൊണ്ടാണ് അദ്ദേഹം ആഹ്വാനം ചെയ്ത്. ഭാവിയിൽ നിങ്ങളുടെ പിതാവ് എപ്പോഴാണ് തിരിച്ചു വരുന്നത് എന്ന് നിങ്ങളുടെ കുട്ടികൾക്ക് കഠിനമായ ചോദ്യങ്ങൾ നേരിടേണ്ടി വരാതിരിക്കാനാണ് ഈ ഉദ്ദേശമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Ukraine ന്റെ ആളില്ലാത്ത സംവിധാന സേനയുടെ കമാൻഡർ എന്ന നിലയിൽ ഡ്രോൺ യുദ്ധത്തെക്കുറിച്ചുള്ള നേരിട്ടുള്ള അനുഭവ സമ്പത്തുണ്ട്. ഈ വൈവിധ്യം നേടുന്നത് താങ്കൾ ജീവൻ നൽകിയതും എന്നാൽ തങ്ങളിൽ നിന്നും ഈ വൈവിധ്യം നേടാൻ US, നാറ്റോയ്ക്ക് സാധിക്കുമെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഈ യുദ്ധത്തിൽ നിങ്ങൾ ഞങ്ങളെ പിന്തുണച്ചു, അതേ രീതിയിൽ ഞങ്ങൾ നിങ്ങളെയും പിന്തുണയ്ക്കും, ബ്രോവിഡ് പറഞ്ഞു. ഇത് Ukraine തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ തയ്യാറാക്കുന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ യുദ്ധത്തിൽ ഡ്രോണുകൾ വഹിച്ച പങ്ക് നിർണായകമാണ്. റഷ്യൻ അധിനിവേശത്തെ ചെറുക്കുന്നതിൽ Ukraine സൈന്യത്തിന് ഡ്രോണുകൾ വലിയ ശക്തി പകർന്നു. യുദ്ധത്തിലെ ലോജിസ്റ്റിക്കൽ വ്യോമാക്രമണങ്ങൾ തടയാൻ Russia യുടെ ഉള്ളിലെ തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളിൽ പ്രഹരമേൽപ്പിക്കൽ എന്നിവയിൽ ഉൾപ്പെട്ട ഡ്രോണുകളുടെ ഉപയോഗത്തിന് നിരവധി ഉദാഹരണങ്ങൾ ഹോർവിഡ് നിരത്തി. ജൂണിൽ റഷ്യൻ വ്യോമതാക്കളിൽ നിന്നും Ukraine നടത്തിയ വലിയ തോതിലുള്ള ഡ്രോൺ ആക്രമണം ഇതിന് ഒരു മികച്ച ഉദാഹരണമാണ്. ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറമുള്ള ലക്ഷ്യങ്ങളെ പോലും തകർക്കാൻ ഡ്രോണുകൾക്ക് കഴിയുമെന്ന് ഇത് തെളിയിച്ചു. യുദ്ധക്കളത്തിലെ ഡ്രോണുകളുടെ പ്രാധാന്യം Ukraine സൈന്യങ്ങൾ ആവർത്തിച്ച് ഉന്നയിച്ചു പറഞ്ഞു. Ukraine സായുധ സേനയുടെ General Staff Deputy Chief Brigadier General Volodymyr Horbatyuk തങ്ങളുടെ മിക്ക യുദ്ധപ്രവർത്തനങ്ങളും നടത്തുന്നത് ഏകദേശം അസാധ്യമാണെന്നും പ്രസ്താവിച്ചു. ഈ വാക്കുകൾ ഡ്രോണുകൾ ആധുനിക യുദ്ധത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. പരമ്പരാഗത യുദ്ധമുറകളിൽ നിന്നും വ്യത്യസ്തമായ ഡ്രോണുകൾക്ക് മനുഷ്യജീവൻ ഭീഷണിയുണ്ടാക്കാതെ വിവരങ്ങൾ ശേഖരിക്കാനും നിരീക്ഷിക്കാനും ആക്രമണങ്ങൾ നടത്താനും സാധിക്കുന്നു. ഇത് സൈനികരുടെ ജീവൻ രക്ഷിക്കുന്നതിലും യുദ്ധച്ചെലവ് കുറയ്ക്കുന്നതിലും വലിയ പങ്ക് വഹിക്കുന്നു. കൂടാതെ വിദൂര നിയന്ത്രണ വഴി പ്രവർത്തിക്കുന്നതിനാൽ അപകടകരമായ സാഹചര്യങ്ങളിൽ പോലും ഡ്രോണുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ അതിവേഗത്തിലുള്ള വികസന ഭാവിയിലെ യുദ്ധങ്ങൾ എങ്ങനെയായിരിക്കുമെന്നും പുനർവിചിന്തനം ചെയ്യാൻ ലോകത്തെ പ്രേരിപ്പിക്കുന്നു. Ukraine യുദ്ധം ഡ്രോണുകൾക്ക് സൈനിക തന്ത്രങ്ങളിൽ എത്രത്തോളം നിർണായകമായ പങ്ക് വഹിക്കാൻ കഴിയുമെന്നും തെളിയിച്ചു. US-നും നാറ്റോയ്ക്കും ഈ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളിൽ ആവശ്യമായ മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. പുതിയ സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കിയതോടെ അവയെ തങ്ങളുടെ പ്രതിരോധ തന്ത്രങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നത് ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാൻ അവരെ സജ്ജരാക്കുകയും ഡ്രോൺ സാങ്കേതിക വിദ്യയിൽ നിക്ഷേപം നടത്തുകയും ഡ്രോൺ ഓപ്പറേഷൻസിലെ വൈവിധ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് തങ്ങളുടെ സൈനികർക്ക് നേരിടേണ്ടി വരുന്ന അപകട സാധ്യതകൾ കുറയ്ക്കുകയും യുദ്ധക്കളത്തിൽ കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ സഹായിക്കുകയും ചെയ്യും. ആഗോള സഹകരണത്തിന്റെ പ്രാധാന്യം. Ukraine നൽകുന്ന ഈ പാഠം ആഗോള സഹകരണത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു.
Ukraine തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ തയ്യാറാണെന്നും ബ്രോഡ്വി പ്രസ്താവിച്ചത് അന്താരാഷ്ട്ര സഹകരണത്തിന്റെ സാധ്യതകൾ തുറന്നു കാണിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ തമ്മിലുള്ള അറിവിന്റെയും അനുഭവങ്ങളുടെയും കൈമാറ്റം ആധുനിക യുദ്ധത്തിലെ വെല്ലുവിളികളെ നേരിടാൻ ലോകത്തെ കൂടുതൽ ശക്തമാക്കും. സാങ്കേതിക വിദ്യയുടെ അതിവേഗത്തിലെ വളർച്ച കണക്കിലെടുക്കുമ്പോൾ ഈ സഹകരണം എന്നത്തേക്കാളും പ്രാധാന്യമാണ്. ഒടുവിൽ മേജർ റോബർട്ട് മാഗർ ബ്രോഡ്വിയുടെ മുന്നറിയിപ്പ് കേവലം സൈനിക തന്ത്രങ്ങളെക്കുറിച്ചും ഒരു ഉപദേശം മാത്രമല്ല, മാനുഷികമായ ഒരു അഭ്യർത്ഥന കൂടിയാണ്. യുദ്ധത്തിന്റെ ഭീകരത കുറയ്ക്കുന്നതും സൈനികരുടെയും സാധാരണക്കാരുടെയും ജീവൻ രക്ഷിക്കുന്നതിനും ഡ്രോൺ സാങ്കേതികവിദ്യ എങ്ങനെ ഉപയോഗിക്കണമെന്നും ചിന്തിക്കാൻ ഇത് ലോകത്തെ പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ പിതാവ് എപ്പോഴാണ് തിരിച്ചു വരുന്നത് എന്ന് നിങ്ങളുടെ കുട്ടികൾക്ക് കഠിനമായ ചോദ്യങ്ങൾ നേരിടേണ്ടി വരാതെ ഒരു ഭാവി കെട്ടിപ്പടുക്കാൻ ഈ പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്.